എല്ലാ പ്രേക്ഷകർക്കും ദ ചോസൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ആഴ്ച നമ്മോടൊപ്പം ഉണ്ടായിരുന്നത് ബഹുമാനപ്പെട്ട സുമേഷ് കുരുത്തുകുളങ്ങര അച്ഛനാണ്. അച്ഛൻ്റെ ജീവിത അനുഭവങ്ങൾ ഈ പുതിയ എപ്പിസോഡിലും തുടരുകയാണ്. അച്ഛൻ കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞു നിർത്തിയത് എം ബി ബി എസ് പഠനത്തിന് ശേഷം സെമിനാരി ലൈഫ് തിരഞ്ഞെടുത്തു എന്നൊരു കാര്യത്തിലേക്കാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. അന്ന് അച്ഛൻ ഇങ്ങനെ ഒരു പുതിയ തീരുമാനം, പുതിയ തീരുമാനമല്ല എങ്കിലും ഒരു വ്യത്യസ്തമായ തീരുമാനം എടുത്തപ്പോൾ കൂടെ പഠിച്ച കൂട്ടുകാരൊക്കെ എന്താ അച്ഛനോട് പറഞ്ഞത്?
ആം, ഞാനന്നേ ജീസസ് യൂത്തിൽ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ചിലരൊക്കെ എന്നെ മുഖം കാണുമ്പോഴൊക്കെ ഇങ്ങനെ ചോദിക്കും, അച്ഛനാവും തോന്നുന്നുണ്ട് കണ്ടിട്ട്, മുഖം കണ്ടിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ സംസാര പെരുമാറ്റം എന്നൊക്കെ പറയുമായിരുന്നു തമാശ രീതിയിൽ. അപ്പോൾ ഞാൻ പിന്നീട് ഇങ്ങനെ പോകുന്നു എന്നറിഞ്ഞപ്പോഴും അവർ വളരെ സർപ്രൈസ്ഡ് ആയിരുന്നു. എന്നാൽ തന്നെ അവർ സന്തോഷത്തോടു കൂടിയാണ് എന്നെ യാത്രയാക്കിയത്. പിന്നീടായാലും നിങ്ങൾക്ക് എൻ്റെ പട്ടത്തിൻ്റെ കാര്യങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം, ഇവിടെ എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്തത് എൻ്റെ കൂട്ടുകാരാണ്. ജീസസ് യൂത്തും അതുപോലെ പള്ളിയിലെ C L C, K C Y M, യുവജന സംഘടനകളെല്ലാവരും കൂടി ചേർന്നാണ് എല്ലാ കാര്യങ്ങളും മനോഹരമായിട്ട് ക്രമീകരിച്ചത്. ഇപ്പോഴും ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ സന്തോഷത്തോടു കൂടെ എൻ്റെ ചുറ്റും കൂടാനും സംസാരിക്കാനും അവർ കാണിക്കുന്ന ഒരു സ്നേഹവും വാത്സല്യം ഒത്തിരി വലുതാണ്.
അച്ഛാ, അച്ഛൻ്റെ ഈ തികച്ചും വ്യത്യസ്തമായൊരു വേഷമാണ് നമ്മളിവിടെയൊക്കെ കാണുന്ന അച്ഛന്മാരിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. അപ്പോൾ അച്ഛൻ്റെ ഈ സഭ, ഈ കോൺഗ്രിഗേഷൻ, കമീലിയൻ കോൺഗ്രിഗേഷനെ കുറിച്ച് കൂടുതലൊന്ന് പറയാമോ?
രോഗികളുടെ മധ്യസ്ഥനായ കമിലസ് പുണ്യാളനെ കുറിച്ച് ഞാൻ പറഞ്ഞുവല്ലോ. പുണ്യാളൻ നൽകിയ ഒരു ചൈതന്യമാണ് ഇന്നും വിശുദ്ധ കമിലസിൻ്റെ സഭ ഞങ്ങൾ ലോകം മുഴുവൻ ഇത് കൊണ്ടു നടന്ന് ശുശ്രൂഷകൾ ചെയ്യുന്നത്. ഞങ്ങളുടെ കോൺഗ്രിഗേഷൻ്റെ ഇനി ഷോർട്ട് ഫോം എം ഐ എന്നാണ്, മിനിസ്റ്റേഴ്സ് ഓഫ് ഇൻഫേം, രോഗികളുടെ ശുശ്രൂഷകർ. ഞങ്ങളുടെ മെയിൻ ആയിട്ടുള്ള ഇന്ത്യയിലുള്ള മിനിസ്ട്രി എന്ന് പറഞ്ഞാൽ എച്ച് ഐ വി മേഖലയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഈ കോൺഗ്രിഗേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ഇറ്റലിയിൽ നിന്നുള്ള വൈദികർ വന്നിട്ട് മാനന്തവാടി രൂപതയിൽ, അന്ന് തൂങ്കുഴി പിതാവായിരുന്നു ബിഷപ്പ്, അന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് മാനന്തവാടിയിൽ. പിന്നീട് അത് വളർന്ന് ഇപ്പോൾ കേരളത്തിൽ ഞങ്ങൾക്ക് രണ്ട് സെൻറ്ററുകളാണുള്ളത്. മാനന്തവാടിയിലുണ്ട്, ആലുവയിലുണ്ട്. ആലുവയിലുള്ളത് ഒരു എച്ച് ഐ വി രോഗികളുടെ കെയർ സെൻ്ററാണ്. അതുപോലെ പിന്നെ കർണാടക, ആന്ധ്ര, തമിഴ്നാട്, അതുപോലെ ആസാം, നാഗ്പൂർ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾക്ക് ഹൗസുകളുണ്ട്. എല്ലാ ഹൗസുകളിലും ആതുര ശുശ്രൂഷയാണ് ഞങ്ങളുടെ മിനിസ്ട്രി. എച്ച് ഐ വി രോഗികളെ ഒരു പയനിയർ ആയിട്ട് ഞങ്ങൾ തുടക്കത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ എച്ച് ഐ വി രോഗികളുടെ കെയറുകളിലേക്ക് ആദ്യമായിട്ട് ഇറങ്ങിച്ചെന്നിട്ടുള്ളത് കമിലിയൻ വൈദികരാണ്. പിന്നീട് ഞങ്ങൾ പാലിയേറ്റീവ് കെയർ, അതുപോലെ ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികൾ, സെറിബ്രൽ പാൽസി ബാധിച്ച, അതുപോലെ ചെറുപ്പത്തിൽ സ്ട്രോക്കൊക്കെ ബാധിച്ചിട്ടുള്ള കുട്ടികളെ, ആരും നോക്കാനില്ലാത്ത കുട്ടികളെയൊക്കെ എടുത്തുകൊണ്ട് വളർത്തുന്ന ഒരു സെൻറ്ററുകൾ ഞങ്ങൾക്ക് ഹൈദരാബാദിലുണ്ട്, അതുപോലെ മാംഗ്ലൂരുണ്ട്, അങ്ങനെ പല സ്ഥലങ്ങളിലുണ്ട്. ബാംഗ്ലൂർ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഞങ്ങളുടെ സിസ്റ്റേഴ്സ് ഇന്ത്യയിലെ ചുറ്റും ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും ഇതുപോലെയുള്ള ആതുര ശുശ്രൂഷ സേവനങ്ങൾ ഞങ്ങളെക്കാളും വളരെ മനോഹരമായിട്ട് ഒരു പക്ഷേ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പിന്നീട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾക്ക് സി ടി എഫ് എന്ന് പറഞ്ഞിട്ടൊരു വിങ്ങുണ്ട്, അതായത് കമിലിയൻ ടാസ്ക് ഫോഴ്സ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും റെഡ് ക്രോസ് സൊസൈറ്റി, ലോകം എങ്ങുമുള്ള ഒരു സെക്യുലർ സെക്യുലർ ഓർഗനൈസേഷനാണ്. ഞങ്ങളുടെ വൈദികർ പണ്ട് കാലത്ത് ഈ ഈ റെഡ് ക്രോസും ധരിച്ചുകൊണ്ട് യുദ്ധഭൂമിയിൽ ശുശ്രൂഷ ചെയ്യുന്നത് കണ്ടിട്ടാണ് ഒരു അത് തുടങ്ങിയ, അദ്ദേഹത്തിന് ഇൻസ്പിറേഷൻ കിട്ടിയിട്ടാണ് റെഡ് ക്രോസ് സൊസൈറ്റി തുടങ്ങിയത്. അന്ന് കാലത്ത് ഞങ്ങൾക്ക് ഇരുന്നൂറ്റി ഇരുപതോളം വൈദികർ ഞങ്ങൾ രക്തസാക്ഷികളായിട്ടുണ്ട്. അതായത് പണ്ട് കാലത്ത് പ്ലേഗൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഗ്രാമത്തിലേക്കൊരു വൈദികനെ അവരയച്ചു കഴിഞ്ഞാൽ അത് ആ ഗ്രാമം അടയ്ക്കുമായിരുന്നു. കാരണം ഇതെങ്ങനെ പകരുന്നതെന്ന് അവർക്കറിയില്ല. അപ്പോൾ ആ വൈദികൻ അവരെ ശുശ്രൂഷിച്ച് അവിടെ സ്വന്തം ജീവൻ മരണപ്പെടുവാണ്, ത്യാഗം ചെയ്യുവാനായിട്ടാണ് ഇടയാകാറ്. അങ്ങനെ ഞങ്ങൾക്ക് ഇരുന്നൂറ്റി ഇരുപതോളം വൈദികർ അവരുടെ ജീവൻ കൊടുത്തിട്ടുണ്ട്. ഇന്നായാലും ഞങ്ങൾ സി ടി എഫ് എന്ന് പറഞ്ഞിട്ടൊരു ഓർഗനൈസേഷൻ ഉണ്ട്, കമിലിയൻ ടാസ്ക് ഫോഴ്സ്. ഞങ്ങൾ എവിടെ പ്രകൃതി ദുരന്തങ്ങളുണ്ടായാലും അതുപോലെ യുദ്ധങ്ങളുണ്ടായാലും നാശനഷ്ടങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ പോയിട്ട് മെഡിക്കൽ ക്യാമ്പ് നടത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ മിനിസ്ട്രി. ഞാൻ ഇതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ആസാം ഫ്ലഡ് വന്ന സമയത്ത് ഞാൻ അവിടെ പോയിരുന്നു. അതുപോലെ വയനാട്ടിൽ ഇതിനു മുന്നേ വന്ന ലാൻഡ് സ്ലൈഡ്, ആ സമയത്ത് ഞാൻ അവിടെ മെഡിക്കൽ ക്യാമ്പ്സ് നടത്തിയിരുന്നു. പിന്നീട് ഇതുപോലെ തന്നെ നമ്മുടെ മണിപ്പൂർ അവിടെ ഈ ഫയറിങ്ങും യുദ്ധവും നടക്കുന്ന കഴിഞ്ഞ കൊല്ലം സമയത്ത് ഞങ്ങൾ ആ ഫയറിങ് സോണിൻ്റെ അടുത്തുള്ള ഗ്രാമങ്ങളിൽ പോയിട്ട് മെഡിക്കൽ ക്യാമ്പ്സ് കണ്ടക്ട് ചെയ്യാനായിട്ടിടയായി. അതൊക്കെ വലിയൊരു ദൈവാനുഭവം എന്ന് വെച്ചാൽ സ്വന്തം ജീവൻ ഞങ്ങൾക്കും പണയപ്പെടുത്തിയിട്ടാണ് ഞങ്ങളുടെ ടീം അവിടെ പോയത്.
ആ നാലാമത്തെ വ്രതം തന്നെ അർത്ഥവത്താക്കുന്നത് പോലെ.
ആ തികച്ചും തീർച്ചയായും. ഇതുപോലെ തന്നെ കോവിഡ് കാലഘട്ടത്തിൽ ഞങ്ങളുടെ നാൽപ്പതോളം അച്ഛന്മാരും ബ്രദേഴ്സും I C യുവിൽ രണ്ട് മാസത്തോളം ശുശ്രൂഷ ചെയ്തു. ഒരാൾക്ക് പോലും കോവിഡ് വന്നില്ല എന്ന് മാത്രമല്ല, ഒത്തിരി പേരെ ശുശ്രൂഷിക്കാനായിട്ട് ദൈവം ഞങ്ങളെ അവിടെ ഉപയോഗിക്കുകയുണ്ടായി. അപ്പോൾ ഈ സി ടി എഫ് എന്നുള്ളതും വലിയൊരു മിനിസ്ട്രി ആയിട്ട് എനിക്ക് ഒത്തിരി സംതൃപ്തി തരുന്ന ഒരു മേഖലയാണ്.
അച്ഛൻ അച്ഛൻ അച്ഛനാകുന്നതിന് മുമ്പും അതിനുശേഷമൊക്കെ ആ ഒരു ശുശ്രൂഷ രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് ദൈവത്തിൻ്റെ ഒരു സ്പർശനം അച്ഛനിലൂടെ ആ ഒരു രംഗത്ത് വരുന്നതായിട്ട് തോന്നി എന്തെങ്കിലും മറക്കാനാവാത്ത അനുഭവം ഉണ്ടോ?
തീർച്ചയായും എനിക്ക് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. എങ്കിലും ഞാൻ അതിൽ നിന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർത്ത് പറയാം. ഞാനിത് പ്രാക്ടീസ് ചെയ്യാൻ ഇപ്പോൾ വീട്ടിൽ ഞാൻ എൻ്റെ ഒരു ക്ലിനിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഞാൻ എനിക്ക് ആകെ കൺഫ്യൂഷനായിരുന്നു. കർത്താവേ, ഞാൻ പ്രാർത്ഥിച്ച് ചെയ്യണോ അതോ എൻ്റെ പഠിച്ച ബുദ്ധിയിൽ നിന്നെടുത്ത് ചെയ്യണോ? അത് ഇപ്പോഴും ഒരു കൺഫ്യൂഷനായിരുന്നു. അപ്പോൾ ഇങ്ങനെ കർത്താവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കർത്താവ് പറഞ്ഞു, നിൻ്റെ പ്രവൃത്തികളിൽ ഞാൻ നിന്നെ അനുഗ്രഹിക്കും. അത് വിചാരിച്ച് അലസമായിട്ട് നീ ഫുള്ളായിട്ട് ഇങ്ങനെ ബ്ലൈൻഡായിട്ട് ചെയ്യാനല്ല ചെയ്യേണ്ടത്. നിൻ്റെ പ്രവൃത്തികളിൽ, അതായത് നിൻ്റെ അധ്വാനത്തിൽ ഞാൻ നിന്നെ അനുഗ്രഹിക്കും. നീ കൈ കൈവയ്ക്കുന്നിടത്ത് ഞാൻ അനു സൗഖ്യം നൽകും. അങ്ങനെ ഒരു ഒരു പ്രചോദനം ഉള്ളിലുണ്ടായി. അതിനുശേഷം പഠിക്കാനും അതുപോലെ തന്നെ പ്രാർത്ഥിക്കുവാനും ഒരുമിച്ച് ചെയ്യുവാനായിട്ടുള്ള കൃപ കർത്താവ് തരികയാണ്. അപ്പോൾ പല രോഗികളിലും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ മെഡിക്കൽ കോളേജിൽ ഞാൻ ഓർക്കുവാണ്, ഒരു ഒരു കൊച്ചുകുട്ടി പാലക്കാട് നിന്നാണ്, ഒരു ഹൈന്ദവ കുടുംബമാണ്. ആ കുട്ടിക്ക് പനി, വിട്ടുമാറാത്തൊരു പനിയായിട്ടൊക്കെ വരികയുണ്ടായി മെഡിക്കൽ കോളേജിൽ. അവരുടെ പാരൻസൊക്കെ വളരെയധികം, ഒറ്റ ഒരു മകനാണ്, വളരെയധികം ടെൻഷനിലൊക്കെ ആയിരുന്നു. ഞാൻ ഇപ്പോഴും ഓർക്കുവാണ് അവരുടെ അടുത്ത് ചെന്ന് സംസാരിക്കാനും അതുപോലെ അവർക്ക് ഓൾറെഡി മെഡിക്കൽ കോളേജിൽ ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നുണ്ട് അവർക്ക്, എന്നാലൊരു ധൈര്യം കൊടുക്കുവാനായിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി. ഞാനായിരുന്നു അവിടെ വാർഡിലെ ഹൗസ് സർജൻ, പീഡിയാട്രിക് വാർഡിലായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോയി അവരോട് സംസാരിക്കാനൊക്കെ ഇടയായി. അവർ തിരിച്ചു പോകുമ്പോൾ തൊഴു കൈ കൈകളോടെ എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ സംസാരിച്ചൊക്കെ പോയി. പിന്നീട് ഞാനൊരു ദിവസം പാലക്കാട് അവിടെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി പോയി വണ്ടി പാർക്ക് ചെയ്തപ്പോൾ ഒരു കുട്ടി ഇങ്ങനെ ഓടി വരുന്നത് കണ്ടു. ആ കുട്ടി ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിക്കുക. അപ്പം ഞാൻ മറന്നുപോയി അന്ന് ഈ കുട്ടിയെ. എന്നിട്ട് അതിൻ്റെ ആളുടെ അമ്മയും വന്നു. ഒരു ഹൈന്ദവ കുടുംബമാണ്, എന്നാലും അവരെ ആ ഒരു ഞങ്ങൾ നമ്മളിലൂടെ കിട്ടിയൊരു ആശ്വാസം അത് ഇപ്പോഴും മറന്നിട്ടില്ല എന്നുള്ളത് എനിക്ക് വളരെയധികം. പിന്നീട് ആ അമ്മ പറയുകയുണ്ടായി, ഇവനും ഭാവിയിലൊരു ഡോക്ടറാവണമെന്നാണ് ആഗ്രഹം, അന്ന് അങ്ങനെ സഹായ സംസാരിച്ചതിലൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി അത് പ്രചോദനമായി. പിന്നീട് ഞാൻ ഓർക്കുകയാണ്, പലരും എന്നെ ഫോണിലൂടെയാണ്, ഇപ്പോൾ ഞാൻ സെമിനാറിലായിരുന്നപ്പോഴും എനിക്ക് കൺസൾട്ടേഷൻ അനുവദിച്ചിരുന്നു, കാരണം ഞങ്ങളുടെ വ്രതമാണല്ലോ അത്. അപ്പോൾ ഫോണിലൂടെ വിളിച്ചിട്ടാണ് പലരും ഈ മരുന്നൊക്കെ ചോദിക്കുക. അതിൽ പല പല ഇപ്പോൾ ഞാൻ ഒട്ടും പറ്റാത്ത അവസ്ഥകൾ വരുമ്പോൾ ആയുർവേദ മരുന്നാണ് ഉപയോഗിക്കുക. അതായത് ക്രോണിക് ആയിട്ടുള്ള ഇൽനെസ്സുകൾ, അതായത് രണ്ടും വേണം. വളരെ മഹത്വപരമായ രണ്ട് ശാഖകളാണ് ആയുർവേദവും അലോപ്പതിയും. എന്നാൽ ചില ചില സാഹചര്യങ്ങളിൽ ഞാൻ ഒട്ടും മാറാത്ത രോഗങ്ങളിലൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ആയുർവേദ മരുന്നൊക്കെ, ചെറിയ വല്ല മരുന്നൊക്കെ ആയിരിക്കാം, എന്നാലത് അത്ഭുതകരമായിട്ടുള്ള സൗഖ്യത്തിലേക്ക് നയിക്കുന്നതായിട്ട് ഒത്തിരി ദൈവം കാണിച്ചു തന്നിട്ടുണ്ട്.
അച്ഛാ, ഈശോ മുപ്പത്തിമൂന്ന് വർഷമാണല്ലോ ഈ ലോകത്ത് മനുഷ്യനായിട്ട് നമ്മൾ മനുഷ്യന് കാണാവുന്ന രീതിയിൽ ജീവിച്ചത്. അച്ഛനും മുപ്പത്തിമൂന്നാമത്തെ വയസ്സിലാണ് ഒരു ദൈവവിളി സ്വീകരിച്ച് സെമിനാരിയിലേക്ക് പോകുന്നത്. അതൊക്കെ ദൈവത്തിൻ്റെ ഒരു പ്രത്യേകമായ ഇടപെടലാണ്. വിശുദ്ധ അഗസ്തിനോസ് പുണ്യവാളൻ ഒരിക്കലും ഇങ്ങനെ വിഷമിക്കുകയുണ്ടായി, ദൈവത്തെ അറിയുവാനായിട്ട് ഞാൻ വൈകിപ്പോയല്ലോ എന്ന്. അച്ഛനെപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ, ഞാൻ ദൈവ ദൈവത്തെ അറിയാനായിട്ടല്ല എങ്കിലും ദൈവവിളി സ്വീകരിക്കാനായിട്ട് ഇച്ചിരി വൈകിപ്പോയി, പൗരോഹിത്യത്തിൻ്റെ ഒരു അളവ്, അതിൻ്റെ കാലഘട്ടങ്ങൾ എനിക്ക് കുറഞ്ഞു പോയി, അങ്ങനെ ഒരു വിഷമം തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായും. എന്നോടൊരിക്കൽ സെമിനാരിലുള്ള ഒരു ഒരു എൻ്റെ ഒരു കൂട്ടുകാരൻ ചോദിച്ചു, ഞങ്ങളൊക്കെ ചെറുപ്പത്തിലെ സെമിനാരിൽ ചേർന്നു, എന്നാൽ അച്ഛൻ ഇത് ഇത്ര പ്രായമായിട്ടാണല്ലോ ചേർന്നത്, എങ്ങനെയാണ് ഇതിനൊരു കാണുന്നത് എന്നുള്ള രീതിയിൽ അദ്ദേഹം ഇങ്ങനെ ചോദിക്കുകയുണ്ടായി. ഞാൻ പറഞ്ഞു, ഈശോയുടെ ശിഷ്യന്മാരെ നമുക്കൊന്ന് നോക്കാം. അതിൽ യോഹന്നാനുണ്ട്, പത്രോസും ഉണ്ട്. യോഹന്നാൻ എന്ന് പറയുന്നത് വളരെ ചെറുപ്പത്തിലെ വളരെ നിഷ്കളങ്കനായിട്ട് ഈശോയുടെ ഒപ്പം ഈശോയുടെ ഹൃദയത്തോട് ചേർന്ന് ജീവിച്ചു. അപ്പോൾ നിങ്ങളൊക്കെ ഒരു പക്ഷേ യോഹന്നാൻ്റെ പോലെ ഒരു വിളിയാണ്, എന്നാൽ ഞാനൊക്കെ പത്രോസിൻ്റെ പോലെ ഒരു വിളിയാണ്. കാരണം നമ്മൾ ഈ ലോകത്തിലെ കുറേ കാര്യങ്ങളും അത് ഇതൊക്കെ ചെയ്യാനും സമയം കുറച്ച് പ്രായമൊക്കെയായി ഉത്തരവാദിത്തങ്ങളൊക്കെ അങ്ങനെയൊക്കെ ആയിരുന്ന സമയത്താണ് ഈശോ വിളിക്കുന്നത്. എന്നാൽ വിളി എല്ലാവർക്കും ഒരുപോലെയാണ്. വിളിച്ചതിന് ശേഷം കർത്താവ് നമ്മളെ യോഗ്യരാകുന്നു എന്നുള്ള ഒരു ചിന്ത അവനുമായിട്ട് എൻ്റെ കൂടെയുള്ള ബ്രദറുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ഇടയായി. അതിനുശേഷമാണ് ഞാനും ഇങ്ങനെ ചിന്തിച്ചത്. എന്നെ ഞാനൊരു പക്ഷെ ഉപമിക്കുന്ന പത്രോസിനോടാണ്. ചിലപ്പോൾ വീഴും, ചിലപ്പോൾ വീണ്ടും ശക്തമായിട്ട് വിശ്വാസം കർത്താവ് തരും. അങ്ങനെയൊക്കെ ലേറ്റായാലും എന്താ പറയുക, കർത്താവ് വിളിച്ചു, കർത്താവിന് എന്നെ കൊണ്ട് ആവശ്യമുണ്ട് എന്നുള്ളൊരു ചിന്തയാണ് എനിക്ക് കൂടുതലായിട്ടുള്ളത്.
അച്ഛാ, അച്ഛൻ്റെ ദൈവവിളി തിരിച്ചറിയുന്നതിലും അതിലേക്ക് കടന്നു വരുന്നതിലും ഒക്കെ അച്ഛൻ്റെ കുടുംബം വലിയൊരു പങ്ക് വഹിച്ചല്ലോ. ഒരു വളരെ സപ്പോർട്ടീവായിരുന്നെന്ന് അച്ഛൻ പറയുകയുണ്ടായി. നമുക്ക് അച്ഛൻ്റെ കുടുംബത്തെ ഒന്ന് പരിചയപ്പെട്ടാലോ?
തീർച്ചയായും.
ഇതാണ് സുമേഷ് അച്ഛൻ്റെ ഫാമിലി. അച്ഛാ, ഒന്ന് പരിചയപ്പെടുത്താവോ?
എൻ്റെ ദൈവവിളിയിൽ എന്നോടൊപ്പം നിന്ന എൻ്റെ കുടുംബത്തെ വളരെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടി ഞാൻ പരിചയപ്പെടുത്താം. എൻ്റെ അപ്പച്ചൻ കെ സി റപ്പായ്, അദ്ദേഹം ഒരു മലഞ്ചരക്ക് ബിസിനസ്സാണ് തൃശ്ശൂർ ടൗണിൽ. തികച്ചും ഔസേപ്പ് പിതാവിനോടുള്ളൊരു ഭക്തിയുള്ളൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ പള്ളി കാര്യങ്ങളിലൊക്കെ നല്ല ആവേശത്തോടു കൂടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ അമ്മ ലീലാമ്മ റപ്പായി, ജെറുസലേം ധ്യാനകേന്ദ്രത്തിൽ ഒരു ഇരുപത്തഞ്ച് വർഷത്തോളം പ്രേക്ഷിതയായിട്ട് ശുശ്രൂഷ ചെയ്തിട്ടുണ്ട് അമ്മ. അമ്മയും ഇതുപോലെ തന്നെ ഒരു നവീകരണ അനുഭവത്തിലേക്ക് ഡിവൈനിൽ ധ്യാനം കൂടിയതിന് ശേഷമാണ് കടന്നു വന്നത്. അമ്മയുടെ പ്രാർത്ഥനയും ശക്തി ശക്തിപ്പെടുത്തലുമാണ് എൻ്റെ ദൈവവിളിയിൽ മുഖ്യമായിട്ടൊരു പങ്ക് വഹിച്ചിട്ടുള്ളത്. എൻ്റെ ചേച്ചിയും അളിയനുമാണ് ഇരിക്കുന്നത്. വിൻസെൻറ്റ്, സിമി.
സിമി എന്ന് പറഞ്ഞാൽ പണ്ട് മുതലേ ജീസസ് യൂത്തിലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും ജീസസ് യൂത്തിലേക്ക് വരുന്നത് ചേച്ചിയിലൂടെയാണ്. പിന്നെ അന്ന് മുതലേ പ്രാർത്ഥനാ ഗ്രൂപ്പൊക്കെ കണ്ടക്ട് ചെയ്യുവാനൊക്കെ ആയിട്ട് അവൾ ഉഷാറായിട്ട് ചെയ്യുമായിരുന്നു. ഇന്നിപ്പോൾ അയർലൻഡിലാണ്, നഴ്സാണ്. അവിടെ കാറ്റഗീസൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. പള്ളിയിൽ മാതൃസംഘത്തിലും ബാക്കി കാര്യങ്ങളിലൊക്കെ ആക്റ്റീവായിട്ട് ശുശ്രൂഷ ചെയ്യുന്നു. എൻ്റെ അളിയൻ വിൻസെൻറ്റ് മോഴിപ്പറമ്പിൽ, അദ്ദേഹം അയർലൻഡിൽ തന്നെയാണ്. ചൊവ്വൂർ ഇവിടെ അടുത്ത് ആണ് വീട്. അദ്ദേഹം അവിടെ യുക്കരിസ്റ്റിക് മിനിസ്റ്ററാണ് അയർലൻഡിൽ. അപ്പോൾ അതുപോലെ സാക്രിസ്റ്റിയിലും എല്ലാം ഹെൽപ്പ് ചെയ്യുന്നു. കാറ്റഗിസം പ്രിൻസിപ്പളാണ്. അങ്ങനെ പള്ളിയുമായിട്ട് ഏറ്റവും അടുത്ത് ആത്മീയമായിട്ടായാലും ഒത്തിരി ഈശോയുടെ അടുത്ത് ശുശ്രൂഷ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അളിയൻ. ഞങ്ങൾക്ക് രണ്ട് കൊച്ചുമക്കളാണ് ഉള്ളത്. ഒന്ന് ആഗ്നസ്, മൂത്ത ആൾ ആഗ്നസ് മരിയ, രണ്ടാമത്തെ ആൾ ക്ലെയർ മരിയ. മൂത്ത ആൾ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. രണ്ടുപേരും അയർലൻഡിലാണ്.
അപ്പച്ച, അപ്പച്ചൻ യൗസേപ്പിതാവിൻ്റെ ഒരു വലിയ ഭക്തനാണെന്ന് അച്ഛൻ പലതവണ ഞങ്ങളോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. അപ്പോൾ അപ്പച്ചൻ യൗസേപ്പിതാവ് ഈശോയെ വളർത്തിയ പോലെ അപ്പച്ചൻ കൈപിടിച്ച് അച്ഛനെ വളർത്തി എന്നുള്ളതാണ് ഞങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പച്ചന് ചെറുപ്പത്തിൽ, അച്ഛൻ്റെ ചെറുപ്പത്തിൽ തോന്നാറുണ്ടായിരുന്നോ മോനൊരു വൈദികനാകാനുള്ളൊരു വിളിയുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ വൈദികനാകണം എന്ന് അപ്പച്ചൻ ആഗ്രഹിച്ചിട്ടുണ്ടോ?
തീർച്ചയായും എൻ്റെ മകൻ ഒരു വൈദ്യനാകണം എന്നുള്ളത് ഒരാഗ്രഹം ഉണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും വലിയ സന്തോഷമായിരിക്കും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ പിന്നീടുള്ള ജീവിതത്തിൻ്റെ ആ വഴിത്താരയിൽ മകൻ ഇതിനോട് കൂടുതലായിട്ട് ശ്രമിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് അതിനേലും കൂടുതൽ സന്തോഷമായി. എല്ലാം കൊണ്ടും സന്തോഷം.
അമ്മച്ചി, അമ്മച്ചിക്ക് എപ്പോഴെങ്കിലും വിഷമം തോന്നിയിട്ടുണ്ടോ, എൻ്റെ കൂടെ മോനുണ്ടായിരുന്നെങ്കിൽ എന്നൊരു വിഷമം തോന്നിയിട്ടുണ്ടോ?
ഇല്ല, ഒരിക്കലും തോന്നിയിട്ടില്ല. അന്നെന്ന് വെച്ചാൽ ഞാൻ ഇരുപത്തഞ്ച് വർഷം ദൈവത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്തു. കർത്താവ് എന്നോട് ചോദിച്ചു, നിൻ്റെ മോനെ എനിക്ക് വേണം. അത് ഞാൻ സന്തോഷത്തോടു കൂടി ഞാൻ മോനെ ദൈവത്തിന് അർപ്പിക്കുക. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഡിവൈനിൽ ധ്യാനം കൂടിയുണ്ട്, പോട്ടാശ്രമം, അങ്ങനെ പല സ്ഥലത്തും ഞാൻ ധ്യാനത്തിന് പോണ ആളാണ്. ദൈവത്തിന് വേണ്ടി ജീവിക്കുന്ന ആളാണ്. മരി ഇനി ഞാൻ അന്നൊരു പ്രതിജ്ഞ ഞാൻ എടുത്തിട്ടുണ്ട്, ഞാൻ ജീവിക്കുന്ന ദൈവത്തിന് വേണ്ടി, മരിക്കുന്ന ദൈവത്തിന് വേണ്ടിയെന്ന്. അപ്പം എൻ്റെ മോനെ ഈശോ ചോദിച്ചപ്പോൾ ഞാൻ നല്ല സന്തോഷത്തോടു കൂടി ഈശോയ്ക്ക് സമർപ്പിച്ചു.
ചേച്ചി, അച്ഛൻ പറയുകയുണ്ടായി ചേ അച്ഛൻ സെമിനാരിൽ പോകാനായിട്ടൊരു തീരുമാനം എടുത്തപ്പോൾ ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടായത് ചേച്ചിക്കായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് വിഷമം തോന്നി, ഇന്നിപ്പോൾ എന്താ തോന്നുന്നത് ചേച്ചിക്ക്?
ആദ്യമായിട്ട് പറഞ്ഞപ്പോൾ സങ്കടം ഉണ്ടായിരുന്നു. കാരണം അപ്പച്ചനും അമ്മയും ഇവിടെയുണ്ട്, പിന്നെ ഞങ്ങൾ രണ്ടുപേരും എന്ന് പറഞ്ഞാൽ ഭയങ്കര തിക് ഫ്രണ്ട്സായിരുന്നു. അപ്പോൾ ഞാനോർത്തു ഇനി സെമിനാരിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് ഇത്രയും കോണ്ടാക്ട് ചെയ്യാൻ പറ്റുമോ, എപ്പോഴെപ്പോഴും ഞാൻ വിളിക്കും, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യം വിളിക്കണത് ബ്രദറിനെയാണ് ബ്രദറിനെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു സങ്കടമൊക്കെ ആയിരുന്നു. പിന്നെ പിന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായി ഈ വിളി ദൈവത്തിൻ്റേത് തന്നെയാണെന്ന് മനസ്സിലായി. കാരണം അത്രയും സ്ട്രോങ് ആയിരുന്നു. ഇപ്പോൾ സ്പിരിച്വലായിട്ടുള്ള ഏതെങ്കിലും ഒരു, ഇപ്പോൾ എനിക്കൊരു ചെറിയൊരു കാര്യം വിഷമമുണ്ടെങ്കിൽ തന്നെ ഡ്യൂട്ടിയിലായാലും എൻ്റെ അവിടുത്തെ ലൈഫിലാണെങ്കിലും ഞാനൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റേതായ മറുപടി വെരി സ്പിരിച്വലായിട്ട് പറയുക ആൾ. അതായത് എന്ത് സം എന്ത് കാര്യം പറഞ്ഞാലും ഉടനെ തന്നെ അതിന് ആത്മീയമായ രീതിയിൽ എനിക്ക് ഉത്തരം തരും. ആ ഉത്തരത്തിൽ കൂടെ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും സോൾവായി. അപ്പോൾ എനിക്കിത് തീർച്ചയായിട്ടും മനസ്സിലായി, ഇത് ദൈവം തിരഞ്ഞെടുത്ത ഒരു വ്യക്തി തന്നെയാണ്, ദൈവത്തിൻ്റെ മാർഗത്തിൽ തന്നെയാണ് ആൾ പോകേണ്ടിയിരുന്നതെന്ന് മനസ്സിലായി. പിന്നെ ഇവിടെ വന്നിപ്പോൾ പട്ടത്ത് പട്ടത്തിനൊക്കെ കൂടിയപ്പോൾ വളരെയധികം സന്തോഷം. ഞാൻ ഞങ്ങളൊക്കെ ദൈവകരുണ കരുണയെ പ്രതി ഞങ്ങൾ ഇത്രയും എളിയ ഒരു കുടുംബത്തിൽ നിന്നൊരു പുരോഹിതൻ ഉണ്ടാവാനായിട്ടുള്ള യോഗ്യത ദൈവത്തിൻ്റെ കരുണ മാത്രമാണെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഇത്രയും അനുഗ്രഹം തന്ന ദൈവത്തിന് ഒത്തിരി നന്ദി.
ചേട്ടൻ അയർലൻഡിലെ പ്രിൻസിപ്പളാണ്, സൺഡേ സ്കൂൾ പ്രിൻസിപ്പളാണെന്ന് അച്ഛൻ പറഞ്ഞു. ചേട്ടൻ ഇവിടെ വന്നപ്പോൾ, ഈ ഒരു കുടുംബത്തിലേക്ക് കടന്നു വന്നപ്പോൾ ഇങ്ങനെ കുടുംബത്തിൽ താങ്ങും തണലുമായിട്ട് നിൽക്കേണ്ട ഒരു മകൻ അത് വിട്ടിട്ട് പോകുന്നു, അങ്ങനെ ഒരു ഫീല് തോന്നിയോ അച്ഛൻ ഇങ്ങനെ ഒരു വഴി തിരഞ്ഞെടുത്തപ്പോൾ?
ഇത് ശരിക്കും പറഞ്ഞാൽ കുഴപ്പിക്കുന്നൊരു ക്വസ്റ്റ്യനാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഞാനിവിടെ വന്നതാണ് ഏകദേശം പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പ്. അന്ന് അച്ഛനെ കാണുമ്പോൾ അച്ഛൻ ആയുർവേദ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്ന് എല്ലാ യൂത്തിനെയും പോലെ ഒരു യൂത്തായിട്ട് ബൈക്കിൽ ചെന്ന് നടക്കുന്നൊരു അച്ഛനായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ മാതാപിതാക്കൾ ചെറുപ്പം മുതൽ പഠിപ്പിച്ചു കൊടുത്ത കാര്യങ്ങൾ, അതുപോലെ പള്ളിയിൽ നിന്നും അതുപോലെ തന്നെ സമൂഹത്തിൽ നിന്നും ഒരു ഉത്തമ ക്രൈസ്തവനായിട്ട് വളരാൻ വേണ്ടുന്ന എന്തെല്ലാമാണോ അതെല്ലാം ജീവിതത്തിൽ പ്രതിഫലിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു യൂത്തായിട്ടാണ് ഞാൻ അന്നും അച്ഛനെ കണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ആകാംക്ഷയോടെ നോക്കി നിന്നിട്ടുണ്ട് അച്ഛൻ ദൈവത്തോടടുത്ത് പ്രാർത്ഥിക്കുന്നതും ദിന ദിവസം തോറും അച്ഛൻ്റെ പേഴ്സണൽ പ്രയറും അതുപോലെ തന്നെ നേരത്തെ സിമി പറഞ്ഞതുപോലെ ഓരോ കാര്യങ്ങളിലും ഇടപെട്ട് അതിന് കൃത്യമായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മുടെ ആത്മാവിന് അല്ലെങ്കിൽ മനസ്സിന് തണുപ്പേകുന്നൊരു റിപ്ലൈ കൊടുക്കാനുള്ള കഴിവ് എപ്പോഴും അച്ഛൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ തീർച്ചയായിട്ടും അച്ഛൻ തിരഞ്ഞെടുത്ത വഴി തീർച്ചയായിട്ടും അത് ഉചിതമാണെന്ന് നമുക്ക് ഉറപ്പിക്കാം. പിന്നെ നേരത്തെ ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും രണ്ടു പേരേ ഉള്ളൂ, ഒരാങ്ങളെയും പെങ്ങളേ ഉള്ളൂ. ആങ്ങളച്ഛനാകാൻ പോകുന്നു. സ്വാഭാവികമായിട്ടും നേരത്തെ സിമി പറഞ്ഞതുപോലെ അല്ലെങ്കിൽ മാതാപിതാക്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ചെറിയ ഉത്കണ്ഠ ആദ്യ സമയങ്ങളുണ്ടായിരുന്നു. കാരണം അച്ഛൻ പറഞ്ഞിട്ടുണ്ടാവണം ഒരു പക്ഷേ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിലാണ് അച്ഛൻ സെമിനാരി പോകുന്നത്. ആ സമയത്ത് ഒരു ഡോക്ടറായിട്ട് ഡിഗ്രിയൊക്കെ ഉള്ള ഒരാൾ കല്യാണം കഴിക്കുകയാണെങ്കിൽ ഒന്ന് രണ്ട് കൊച്ചുങ്ങളുണ്ടാവുമായിരുന്നു അല്ലേ? അപ്പോൾ ആ ലൈറ്റായിട്ടുള്ള ഒരു ഒക്കേഷനാണെങ്കിലും പക്ഷെ അതിനൊത്ത ഒരു എന്താ പറയുക തീക്ഷ്ണത എപ്പോഴും അച്ഛനിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കൊരു ആശങ്കയില്ല, അച്ഛൻ തിരഞ്ഞെടുത്ത വഴി തീർച്ചയായിട്ടും ഉചിതമാണ്. അതുകൊണ്ട് സമൂഹത്തിനും നാടിനും ലോകത്തിന് തന്നെ എന്താ പറയുക ഗുണമേ ഉണ്ടാവുകയുള്ളൂ. അത് ദൈവത്തിൻ്റെ ഭാഗത്ത് തന്നെയാണ്.
മക്കൾക്ക് എന്താ തോന്നുന്നത് അങ്കിളിനെ കാണുമ്പോൾ? അങ്കിളിനെ പോലെ ആകണം എന്ന് തോന്നാറുണ്ടോ? അങ്കിളിനെ കുറിച്ചൊരു പ്രൗഡ് ഫീലിംഗ് ഒക്കെ ഉണ്ടാവാറുണ്ടോ?
Um, ഇപ്പോൾ അങ്കിൾ അച്ഛനായ കാരണം we have like a huge inspiration from him, like the way he became a doctor and then he went to become a priest to give his service for both people with like illnesses in both like the body and the spirit. I think that's amazing. And like when I was watching like the ceremony of the ordination, I felt like uh, something beautiful was happening. Like I, I, I don't know how to explain it. It was amazing. There was just something special about that whole, the whole like preparation for it, the whole ceremony. Everything had like a special, a special feeling surrounding it. Um, the Holy Spirit is definitely with us.
When I was little, he he was like a good teacher of faith because he was like he was teaching me all the prayers and stuff, and uh, it was like very nice of him. And I think Holy Spirit is upon him.
അച്ഛാ, അച്ഛൻ്റെ കുടുംബത്തെ നമ്മൾ പരിചയപ്പെട്ടു. ഒരുപാട് സന്തോഷം തോന്നി. കാരണം അത്രയ്ക്കും ആത്മീയമായിട്ട് വളരുന്ന ഒരു കുടുംബമാണ്, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു കുടുംബമാണ്. ഈ കുടുംബത്തിൽ നിന്ന് ലഭിച്ച ഒരു പ്രചോദനമാണ് അച്ഛന് ദൈവവിളിയിലേക്കുള്ള ഒരു പ്രകാശമായത് എന്നതിലൊരിക്കലും നമുക്ക് സംശയമില്ല. അത്രയ്ക്കും ദൈവികമായ കാര്യങ്ങളോട് പ്രതിപത്തി പുലർത്തുന്ന ഒരു കുടുംബമാണ് അച്ഛൻ്റെ കുടുംബം. അച്ഛപ്പം അച്ഛൻ ഒരു പുരോഹിതനായി, അതിന് മുന്നേ ഒരു ഡോക്ടറായി. ഇനിയിപ്പോൾ അച്ഛൻ്റെ ഫ്യൂച്ചർ പ്ലാൻസ് എന്തൊക്കെയാണ്? ഇനിയും ഹയർ സ്റ്റഡീസ് ആണോ അതോ ശുശ്രൂഷ രംഗത്തേക്ക് പോവുകയാണോ? എങ്ങനെയാണ് അച്ഛാ?
ഉചിതമായൊരു സന്യാസ സമൂഹമാണ് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്, കമിലിയൻ സന്യാസ സമൂഹം. അതിലിപ്പോൾ ഞങ്ങളിപ്പോൾ അഞ്ച് ഡോക്ടർമാരുണ്ട്. ഈ ദൈവവിളി സ്വീകരിച്ച് വന്നിട്ടുള്ള മൂന്ന് പേരുണ്ട്. കൂട്ടുകാരായിരുന്നു ഞങ്ങൾ. മാത്യു, ഡോക്ടർ മാത്യു ഇപ്പോൾ തിയോളജി പഠിക്കുന്നു. ഡോക്ടർ തോമസ് അച്ഛനാണ് ഇപ്പോൾ സെയിൻറ്റ് ജോൺസിൽ എം ഡി ചെയ്യുന്നു. പിന്നെ രണ്ട് അച്ഛന്മാരും കൂടി ഡോക്ടർമാരായിട്ടുണ്ട്, ഡോക്ടർ ജോബിൻ, അതുപോലെ ഡോക്ടർ സിബി. അപ്പോൾ ഇവരൊക്കെ പോയ ഒരു പാത തന്നെയായിരിക്കും ഞാനും സ്വീകരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. മെയ് വരെ ഞങ്ങൾക്കൊരു ഹോസ്പിറ്റലുണ്ട് ബാംഗ്ലൂർ, സ്നേഹദാൻ എന്ന് പറഞ്ഞിട്ട്. അവിടെയായിരിക്കും എൻ്റെ മിനിസ്ട്രി. അതിനുശേഷം അധികാരികൾ പറയുന്നതിനനുസരിച്ച് പല സ്ഥലങ്ങളിലേക്ക് മിഷനായിട്ടാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഹയർ സ്റ്റഡീസിനാണെങ്കിൽ അങ്ങനെ പോകാനായിട്ടാണ് ഞാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. എവിടെയായാലും ഈശോയുടെ ഒരു സൗഖ്യത്തിൻ്റെ മിനിസ്ട്രി കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളൊരു ആഗ്രഹമാണ് ഉള്ളിൽ. കമില്ലസ് പുണ്യാളൻ പറഞ്ഞിട്ടുണ്ട്, ഓരോ രോഗിയിലും ഈശോയെ കണ്ടുകൊണ്ട് അവരുടെ അവർ കിടക്കുന്ന ബെഡ് അൾത്താരയായി കണ്ടുകൊണ്ട് അവരെ ശുശ്രൂഷിക്കണം എന്നാണ് വിശുദ്ധ കമില്ലസ് പുണ്യാളൻ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ആ ഒരു മിനിസ്ട്രി ജീവിതത്തിലുടനീളം തുടരുവാനായിട്ടുള്ള ഭാഗ്യം കിട്ടട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന.
സുമേഷ് അച്ഛൻ തൃശ്ശൂർ അതിരൂപതയിലെ കുരിയച്ചിറ ഇടവകാംഗമാണ്. അച്ഛൻ്റെ വികാരിയച്ഛൻ നമ്മോടൊപ്പമുണ്ട്. നമസ്കാരം അച്ഛാ.
നമസ്കാരം.
അച്ഛാ, സുമേഷ് അച്ഛൻ ഞങ്ങളോട് പറഞ്ഞു തിരുപ്പട്ടത്തിൻ്റെ ശുശ്രൂഷകളൊക്കെ ഏറ്റവും മനോഹരമായിട്ട് നടത്താൻ അച്ഛനാണ് കൂടെ നിന്ന് മുൻകൈ എടുത്തെല്ലാം ചെയ്തതെന്ന് പറഞ്ഞു. അച്ഛന് സുമേഷ് അച്ഛനെക്കുറിച്ച് ഉള്ള അനുഭവം എന്താണ്? അച്ഛൻ എന്താ പറയാനുള്ളത്?
ഞാൻ ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് വികാരിയായി വരുന്നത്. അപ്പം ഞാൻ വരുന്ന ഇവർക്ക് അവധിക്കാലത്ത് അച്ഛനെപ്പോഴും ഇവിടെ വരാറുണ്ടായിരുന്നു പള്ളിയിൽ. നമുക്കറിയാം, അച്ഛൻ അന്ന് തിയോളജി സെക്കൻഡ് ഇയർ പഠിക്കായിരുന്നു. അപ്പോൾ അവധിക്കാലത്തൊക്കെ വരുമ്പോൾ ശാന്തനായ ഒരു ബ്രദർ, അപ്പോൾ സൗമ്യമായിട്ട് എല്ലാവരോടും ഇടപഴകുന്ന ഒരു ബ്രദർ. നമുക്കറിയാം, നിങ്ങൾക്കും അതറിയാമെന്ന് തോന്നുന്നു, ആയുർവേദത്തിലും അലോപ്പതിയിലും പഠനം പൂർത്തിയാക്കിയിട്ടുള്ള ഡോക്ടറാണ് അച്ഛൻ. ഞാൻ വരുമ്പോൾ എനിക്കതറിയില്ലായിരുന്നു. എന്നാലും വളരെ ശാന്തനായൊരു നിഷ്കളങ്കതയോടുകൂടി കടന്നു വന്നിരുന്ന ഒരു സുമേഷ് ബ്രദറിനെയാണ് എൻ്റെ ഓർമ്മയിലുള്ളത്. പിന്നെ നമ്മൾ വളരെ തീക്ഷ്ണമായിട്ട് ഞങ്ങൾ ആഗ്രഹിച്ചതായിരുന്നു ഞങ്ങളുടെ ഇടവക പള്ളിയിൽ തന്നെ അച്ഛൻ്റെ പൗരോഹിത്യ സ്വീകരണം നടത്തണം എന്നുള്ളത്. ഞങ്ങളുടെ പള്ളി ഒരു വർഷമായിട്ടൊരു റെനോവേഷൻ കാലഘട്ടത്തിലാണ്. തീർക്കാനൊക്കെ ഞങ്ങൾ പരിശ്രമിച്ചു, എന്നാലത് സാധിച്ചില്ല. എനിക്ക് തോന്നുന്നത് അത് ദൈവത്തിൻ്റെ ഒരു പ്ലാനായിരിക്കണം. കാരണം സുമേഷ് അച്ഛൻ എപ്പോഴും പരിശുദ്ധ അമ്മയോട് വളരെ ഭക്തിയുള്ള ഒരു ബ്രദറായിരുന്നു. തൻ്റെ പൗരോഹിത്യത്തിൻ്റെ അടിസ്ഥാനം തന്നെ ഈ മാതാവിനുള്ള ഭക്തിയും പരിശുദ്ധ അമ്മയോടുള്ള ആ തൻ്റെ പ്രാർത്ഥനയും ആണ് എന്ന് അച്ഛൻ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അച്ഛൻ ചെറുപ്പത്തിലായിരിക്കുമ്പോഴും പുത്തമ്പള്ളിയിൽ എപ്പോഴും പോകുമായിരുന്നു. അങ്ങനെ ആയുർവേദം കഴിഞ്ഞു, അലോപ്പതി കഴിഞ്ഞു, ഇനി മുന്നോട്ട് ഈ പൗരോഹിത്യത്തിലേക്ക് ചേരാനുള്ള ആഗ്രഹമുണ്ട്. എന്നാൽ ആ വിളി ശക്തമായിട്ടുണ്ടെങ്കിലും തീരുമാനമെടുക്കാനുള്ള തൻ്റെ ഒരു സന്നിഗ്ധാവസ്ഥയിൽ എനിക്ക് തോന്നുന്നത് അച്ഛൻ പറഞ്ഞതാണ്, പരിശുദ്ധ അമ്മയാണ് മോട്ടിവേഷൻ നൽകിയെന്നാണ്. പിന്നെ അച്ഛൻ്റെ സഹോദരി അയർലൻഡിലാണ്. അവിടെ ഒരു ദേവാലയത്തിൽ, മാതാവിൻ്റെ വളരെ പ്രത്യക്ഷമുള്ള ദേവാലയമാണ്, അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ വിളി ശക്തമായിട്ട് അനുഭവപ്പെടുകയും എന്നാൽ ഇത് സ്ഥിരീകരിക്കാനായിട്ട് ഒരു അടയാളം വേണമെന്ന് അച്ഛൻ വാശി പിടിച്ചു എന്ന് എനിക്ക് മനസ്സിലാക്കണം ദൈവത്തോട്. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് കപ്പുച്ചിൻ സഭയിലാണ് ഇവിടെ ഒരു തിരുപ്പട്ടം നടന്നത്.
വിൽജോ അച്ഛൻ. അതിനുശേഷം ഒരു പത്ത് വർഷം കഴിഞ്ഞിട്ടാണ് ഇപ്രകാരം ഒരു വലിയ സൗഭാഗ്യം ഈ ഇടവകയ്ക്കുണ്ടാവുന്നത്. ഇടവക ആയിരത്തി എഴുന്നൂറോളം കുടുംബങ്ങളുള്ള വലിയ ഇടവകയാണ്. അപ്പം അതിന് തന്നെ ഇത്രയും കുറവ് ദൈവവിളികളാണ് എന്ന് പറയുമ്പോൾ ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട്. നമ്മൾ നമുക്കറിയാം ഈ കാലഘട്ടത്തിൻ്റേതായ അതിപ്രസരമൊക്കെ നമ്മുടെ യുവാക്കളിലും യുവതികളിലൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ സന്യാസ അല്ലെങ്കിൽ പൗരോഹിത്യ ജീവിതത്തിലൊക്കെ വിളികൾ കുറവായി വരുന്നത്. എനിക്ക് ഞാൻ മനസ്സിലാക്കുക, ദൈവം വിളിക്കാതെയല്ല, ആ വിളിയോട് പ്രത്യുത്തരം നൽകാനായിട്ടുള്ള നമ്മുടെ ഒരു കുറവാണ് ഇതിന് കാരണം. കാരണം ഇന്നിപ്പോൾ നമുക്കറിയാം, ഈ വിളി കേൾക്കാനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സുമേഷ് ബ്രദർ ആ സെമിനാരിൽ ചേരുന്നതിന് മുമ്പ് തന്നെ ബ്രദറായി ആകാനായിട്ടുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ തീരുമാനമെടുക്കാനായിട്ട് അതാണ് അവിടെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി നടന്നത്. അപ്പം അതുപോലെ തീരുമാനമെടുക്കാനായിട്ടൊരു ശാന്തമാകാനായിട്ടുള്ള അവസരങ്ങൾ ഇന്നത്തെ യുവതലമുറയ്ക്ക് ഉണ്ടാകുന്നില്ല. കാരണം വാട്സപ്പ് അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് യുഗത്തിലാണ് അവർ ജീവിക്കുന്നത്. അത് തന്നെയാണ് ചെറിയൊരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് ദൈവങ്ങളിൽ കുറവാനായിട്ട് സാധിക്കുന്നത്. ഇത് പ്രത്യേകിച്ച് ഇത് തൃശ്ശൂരിനോട് അടുത്ത് ചേർന്ന സിറ്റിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഇടവകയാണ്. പിന്നെ കുറേ പേര് ഇവിടെ വന്നു പോകുന്നവരാണ്. കാരണം ജോലി സംബന്ധമായിട്ടും അങ്ങനെ ഒരു ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ ഉള്ള ഒരു ഇടവകയാണ്. പിന്നെ എന്നാലും ഇവിടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമ്മുടെ സെൻറ്റ് ജോസഫ്, അതുപോലെ പോപ്പ് ജോൺ, സെൻറ്റ് പോൾസ്, ഈ ഇതൊക്കെ നമ്മുടെ അച്ഛന്മാരുടെയും അവരുടെയൊക്കെ അവിടെ നിന്നൊക്കെ ദൈവവിളികൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും സുമേഷ് അച്ഛൻ ജീസസ് യൂത്തിലൂടെയാണ് തൻ്റെ വിളിയിലേക്ക് വളർന്നതെന്ന് പറയുന്നു. ഈ ജീസസ് യൂത്തിലെ അംഗങ്ങൾ ഇന്ന് കുറയുന്നു എന്നുള്ളത് നമ്മളെല്ലാവരും സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ ഒരു വിചിന്തനത്തിന് കാരണമാകേണ്ടതാണ്. നമുക്ക് യുവാക്കളെ ഈ ദൈവവിളി സ്വീകരിക്കാൻ പ്രോത്സാഹിപ്പിക്കാനായിട്ട് എന്ത് ചെയ്യും എന്നുള്ളത് നമ്മൾ കൂട്ടായിട്ട് ചിന്തിക്കേണ്ട കാര്യമാണ്, സഭ മുഴുവനുമായിട്ട്. എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഇപ്പോൾ ഒരു ഡോക്ടറായിരിക്കുന്ന സുമേഷ് അച്ഛനൊക്കെ വൈദികനായി തീരുന്നു എന്നുള്ളത് തന്നെ ഇന്നത്തെ യുവജനങ്ങൾക്ക്, അതായത് വിദ്യാഭ്യാസമൊക്കെ ഇതിന് തടസ്സമല്ല എന്നും അല്ലെങ്കിൽ ഇത് ഇങ്ങനെ മാറ്റിവെക്കപ്പെട്ടൊന്നല്ല എന്നൊക്കെ തീരുമാനമെടുക്കാൻ യുവാക്കൾക്ക് സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
അച്ഛാ, വികാരീശൻ പറഞ്ഞു പത്ത് വർഷത്തിന് ശേഷമാണ് ഇവിടെ ഇങ്ങനൊരു പട്ടം നടക്കുന്നത് എന്ന് വികാരീശൻ പറഞ്ഞ് ഞങ്ങൾ അറിഞ്ഞു. അച്ഛൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരാഗ്രഹം പോലെ പുത്തമ്പള്ളിയിൽ ഒരു വിശുദ്ധ കുർബാന അർപ്പിക്കണം എന്ന് അച്ഛൻ ആഗ്രഹിച്ചപ്പോൾ അവിടെ തന്നെ പട്ടം നടത്തുവാനായിട്ട് സാധിച്ചു. അതൊക്കെ ദൈവത്തിൻ്റെ ഒരു വലിയ കൃപയാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. എന്നാലും അച്ഛനോട് ഒരു ചോദ്യം കൂടി ഇനി ചോദിക്കാനുണ്ട്. അത് അതും കൂടെ ചോദിച്ചില്ലെങ്കിൽ ഇത് ഇവിടെ പൂർണ്ണമാവുകയില്ല. അച്ഛനെ പോലെ ദൈവവിളി സ്വീകരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഇന്നത്തെ തലമുറയോട് അച്ഛൻ എന്താണ് പറയാനുള്ളത്?
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈശോയെ പിൻചെല്ലുവാനായിട്ട് ഒരു പുരോഹിതനാകാൻ, ഒരു സന്യാസ ജീവിതം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം. ഈശോയുടെ കൈ ഈശോയെ കരങ്ങളിലെടുത്തുകൊണ്ട് നമ്മൾ പരിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ കിട്ടുന്ന ഒരു നിർവൃതി, അത് ഈ ലോകത്തിൽ ഒരു പക്ഷേ മറ്റെന്തെങ്കിലും തരാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ ഞാൻ പറയും സാധിക്കുകയില്ലെന്ന്. അപ്പോൾ അത്രയും മഹത്താ മഹത്തരമായൊരു ദാനമാണ് ഈ പൗരോഹിത്യം എന്ന് പറഞ്ഞാൽ. നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം. പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിക്കണം. നിങ്ങൾക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹം ഉണ്ടെങ്കിൽ കർത്താവിനോട് ചോദിക്കുക, കർത്താവെ നീ ശരിക്കും എന്നെ വിളിക്കുന്നുണ്ടെങ്കിൽ എന്നെ അതിലേക്ക് ഇൻസ്പയർ ചെയ്യണമേ, അല്ലെങ്കിൽ അതിലെനിക്ക് അടയാളങ്ങൾ കാണിച്ചു തരണമേ എന്നൊക്കെ പറഞ്ഞാൽ തീർച്ചയായിട്ടും ഈശോ നിങ്ങളെ അതിനെ അതിലേക്ക് കൂടുതൽ കൂടുതൽ നയിക്കും. പിന്നെ ഏറ്റവും വലിയ ഒരു ടിപ്പ് എന്ന് പറഞ്ഞ ഇതാണ്, പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിക്കുക. പരസ്യ ജീവിതത്തിനായിട്ട് ഈശോ ഒരുക്കിയ പരിശുദ്ധ അമ്മ പൗരോഹിത്യ ജീവിതത്തിനായിട്ട് നമ്മൾ ഓരോരുത്തരെയും ഒരുക്കും. നമ്മുടെ കുറവുകൾ പരിശുദ്ധ അമ്മയ്ക്ക് അറിയാം. അപ്പം അതിനനുസരിച്ച് ഈശോയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളെ പരിശുദ്ധ അമ്മ കൂടുതൽ നയിക്കും.
ബഹുമാനപ്പെട്ട സുമേഷ് അച്ഛനാണ് ഈ രണ്ടാഴ്ച നമ്മോടൊപ്പം ഉണ്ടായിരുന്നത്. സഭയ്ക്കും സമൂഹത്തിനും വേണ്ടി ദൈവം തന്ന എല്ലാ കഴിവുകളും എങ്ങനെ ഏറ്റവും ഫലപ്രദമായിട്ട് ഉപയോഗിക്കാം എന്നാണ് അച്ഛൻ്റെ ജീവിതം നമുക്ക് കാണിച്ചു തരുന്നത്. അലോപ്പതിയും ആയുർവേദവും മാത്രമല്ല, ഈശോയുടെ സ്നേഹം കൂടി ചാലിച്ചുകൊണ്ട് അനേകം രോഗികൾക്ക് ഒത്തിരി ആശ്വാസം പകരാനായിട്ട് അച്ഛന് സാധിക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. അച്ഛാ, അച്ഛൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ എന്നും ഒപ്പം ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അച്ഛൻ്റെ എല്ലാ പരിശ്രമങ്ങളും ഫലപ്രാപ്തിയിലെത്തട്ടെ, അനേകർക്ക് ആശ്വാസമാകുവാനായിട്ട് അച്ഛന് സാധിക്കട്ടെ. അച്ഛാ, ഒരുപാട് നന്ദി. ദ ചോസൻ്റെ ഈ ആഴ്ചത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്തയാഴ്ച ഇതേ സമയം തിരഞ്ഞെടുക്കപ്പെട്ട മറ്റൊരാളോടൊപ്പം നമുക്ക് കണ്ടുമുട്ടാം. ചോസൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി.